Hello, hi, hello friends. എനിക്ക് ഇന്ന് ഭയങ്കര ഒരു സന്തോഷമുള്ള ദിവസമാണ്. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മേടിച്ച എൻ്റെ എക്യുപ്മെൻസൊക്കെ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയും അതിനെപ്പറ്റിയൊക്കെ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്യണമെന്ന് വിചാരിക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ആകെ 2 മാസമായിട്ടേ ഉള്ളൂ. റിട്ടയർ ചെയ്തതിന് ശേഷം, മാർച്ച് 31-ന് റിട്ടയർ ചെയ്തതിന് ശേഷം ജൂൺ 2-ാം തീയതിയാണ് എൻ്റെ ഇളയ മകൻ മുംബൈയിലേക്ക് പോകുന്ന അന്നാണ് ഞാനൊരു ആഗ്രഹം പറഞ്ഞ് അവൻ എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നത്. ഇപ്പോൾ ഈ സെപ്റ്റംബർ 2 ആകുമ്പോഴേക്കും 3 മാസമാണ് ആകുന്നത്. അപ്പം അതിനുശേഷം ഞാൻ കുറച്ച് വീഡിയോകളും ഷോർട്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുടുംബത്തിൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവരുടെ ഭാഗത്തു നിന്നും എനിക്ക് വലിയൊരു സപ്പോർട്ടാണ് ഈ ചാനൽ തുടങ്ങുന്നതിന് കിട്ടിയത്. എൻ്റെ മൂത്ത മകൻ ഓസ്ട്രേലിയയിലാണ്, പഠിച്ചു കഴിഞ്ഞിട്ടിപ്പോൾ ചെറിയൊരു ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. രണ്ടാമത്തവൻ മുംബൈയിലാണ്. ഞാൻ എൻ്റെ വീഡിയോയിലുമൊക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ഹസ്ബൻഡ് റിട്ടയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അവരുടെയൊക്കെ സപ്പോർട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ മുംബൈയിൽ പോയപ്പോഴാണ് ആദ്യമായിട്ട് ഇതിന് വേണ്ട മൈക്രോഫോണും അതുപോലെ ഒരു ചെറിയ ട്രൈപ്പോഡും ഒക്കെ മേടിച്ച്, അതിനുശേഷം ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത് വലിയൊരു ട്രൈപ്പോഡും ഞാൻ ഗാർഡൻ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടി മേടിക്കുകയും ചെയ്തു. ഇപ്പം ഇന്നത്തെ എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഇവരുടെയൊക്കെ സപ്പോർട്ട്. എൻ്റെ മൂത്ത മക്കളെപ്പോഴും പറയും എൻ്റെ വീഡിയോയ്ക്ക് അത്ര ക്വാളിറ്റി പോരാ, സാധാ റിയൽമി ഫോണായിരുന്നു എൻ്റെ. അപ്പോൾ എനിക്കിന്നുണ്ടായൊരു സന്തോഷം എന്ന് പറയുന്നത് എൻ്റെ മൂത്ത മോൻ ഓസ്ട്രേലിയയിലാണ്. അവൻ്റെ ഫ്രണ്ട്സ് നാട്ടിൽ വന്ന സമയത്ത് അവരുടെ കയ്യിൽ എനിക്കൊരു ഐഫോൺ കൊടുത്തു വിട്ട് ആ ഒരു സന്തോഷം നിങ്ങളുടെ മുന്നിൽ നിങ്ങളോട് പറയുന്നതിനും നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതിനുമാണ് ഞാൻ വന്നത്. ഞാൻ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തു വച്ചിട്ടുണ്ട്. അത് ഇതിന് ശേഷം തുടർച്ചയായിട്ട് കാണിക്കാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹലോ കൂട്ടുകാരെ, ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് കിട്ടിയൊരു surprise gift എൻ്റെ മോൻ കൊടുത്തു വിട്ടത്, iPhone 16 Pro. ഇത്രയ്ക്ക് ഞാൻ ഈ ഫോണിനെ പറ്റി കൂടുതൽ ശ്രദ്ധിക്കുന്ന ആളല്ല. അത്യാവശ്യം ഫോട്ടോ എടുക്കണം, അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ എനിക്കുള്ളൂ. ഒരു ഐഫോണിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് എനിക്ക് വളരെ സന്തോഷമാണ്. കാരണം യൂട്യൂബിൽ വീഡിയോ എടുക്കാൻ തുടങ്ങിയ പിന്നെ എനിക്കും തോന്നാറുണ്ട് വീഡിയോ ക്വാളിറ്റി അത്ര പോരാ എൻ്റെ ഫോണിൻ്റെ എന്ന്. അപ്പോൾ ഒരു ഐഫോൺ മേടിച്ചാലോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടെങ്കിലും അത്രയും പൈസ ഒരുമിച്ച് മുടക്കാനൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. എന്തായാലും ഞാൻ ആ സന്തോഷം നിങ്ങളെല്ലാവരുമായിട്ട് ഷെയർ ചെയ്യുന്നു. പിന്നെ യൂട്യൂബ് തുടങ്ങിയതിന് ശേഷം ഞങ്ങൾ ഈ കഴിഞ്ഞ മാസം ഒന്ന് മുംബൈയിൽ രണ്ടാമത്തെ മോൻ്റെ അടുത്ത് പോയിരുന്നു. അപ്പോൾ അവിടെ വെച്ച് മുംബൈയിൽ വെച്ച് അവൻ്റെയും കൂടെ ഒരു മേൽനോട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് മേടിച്ചതാണ്. ഹസ്ബൻഡും ഞാനും മോനും കൂടെ പോയി മേടിച്ചതാണ് ഈ മൈക്രോഫോണും അതിൻ്റെ ഈ കണക്ടറും അതുപോലെ തന്നെ സ്മോൾ ട്രൈപോഡ് കം സെൽഫി സ്റ്റിക്കും. അതിനു മുമ്പ് ചെറിയ കുക്കിംഗ് വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിരുന്നത് ഈ ചട്ടുകത്തിൽ റബ്ബർ ബാൻഡിട്ട് ഫോൺ വെച്ചുകൊണ്ടൊക്കെയായിരുന്നു. പിന്നെ ഇത് കിട്ടിയ പിന്നെ കുറച്ചുകൂടെ സൗകര്യമായി. പിന്നെ ഞാൻ ഇതിൻ്റെ കവറുകളൊക്കെ കളയാതെ വെച്ചിരിക്കുകയായിരുന്നു. ഏകദേശം 500 രൂപയുടെ അടുത്താണ് ഈ മൈക്കിനായത്. അതുപോലെ സെൽഫി സ്റ്റിക്കിനും അതേ വിലയൊക്കെ തന്നെ ആയിട്ടുള്ളൂ. ഇത് രണ്ടും മുംബൈയിൽ നിന്ന് മേടിച്ചതാണ്. അടുത്തത് ഈ വലിയ ട്രൈപോഡ് സ്റ്റാൻഡാണ്. ഇത് നമുക്ക് ഈ ഗാർഡൻ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ച് ദൂരെ നിന്നൊക്കെ എടുക്കുന്നതിന് വേണ്ടി ഇതിൽ ഫിക്സ് ചെയ്ത് ഫോൺ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് പോകാമല്ലോ. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇത് ആമസോണിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്ത് മേടിച്ചത്. 600 സംതിങ്, 700 രൂപയിൽ താഴെ ഇതിന് വിലയായുള്ളൂ. ഇത് 3 ലോക്കിംഗ് സിസ്റ്റമുണ്ട്. ഇതിൻ്റെ നമുക്ക് ലെങ്ത്ത് വളരെയധികം കൂട്ടുകയും ചെയ്യാം, അതുപോലെ കുറച്ച് ചെറിയ ട്രൈപോഡ് സ്റ്റാൻഡായിട്ട് വെക്കുകയും ചെയ്യാം. ഈ ഒരു പരുവത്തിനായി. ഇനിയും നമുക്ക് ഒരു സ്റ്റേജും കൂടെ ലെങ്ത് ആ ലോക്ക് അഴിച്ചതിന് ശേഷം ഇനിയും അതിൻ്റെ ലെങ്ത്ത് കുറച്ചുകൂടെ കുറയ്ക്കാം. ദേ ഇപ്പോൾ കണ്ടോ, ഇതിന് ഇത്രയും ലെങ്ത്തേ ഉള്ളൂ. ഇനി നമുക്ക് ആ 3 നടുക്കുള്ള ആ ലിവർ ഒന്ന് താഴേക്ക് വലിച്ചാൽ വീണ്ടും അത് ഒരു ഹൈറ്റ് ഒന്നും കൂടെ കുറയും. ഹൈറ്റ് ഇതിപ്പോൾ ഒന്നും കൂടെ കുറഞ്ഞു. ഇനി ഈ മുകളിലത്തെ ലിവർ അഡ്ജസ്റ്റ് ചെയ്താൽ ഇതിനെ താഴേക്കാക്കിയാൽ അത് നോർമൽ ലെങ്ത്തിലേക്കുമായി. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വിശേഷം. എനിക്ക് യൂട്യൂബിന് വേണ്ടി ഞാൻ സംഭരിച്ച സാധനങ്ങളൊക്കെയാണ്. വലിയൊരു ട്രൈപോഡ് സ്റ്റാൻഡ്, ചെറിയൊരു ട്രൈപോഡ്, പിന്നെ മൈക്ക്, പിന്നെ എൻ്റെ മകൻ എനിക്ക് സമ്മാനമായി തന്ന ഈ ഐഫോണും കൂടിയായപ്പോൾ ഏകദേശം എല്ലാം തീർന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ഞാൻ ഇതുവരെ ഇടുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഒന്നുകൂടെ പറയുകയാണ്, ചാനൽ വീഡിയോ.